ശവകുടീരത്തിലെ കേവലമൊരു കച്ച കണ്ട് അവൾ തൃപ്തിയായില്ല. തനിക്ക് ഈശോയെ കാണണമെന്നുള്ള അദമ്യമായ ആഗ്രഹത്തോടെ സ്നേഹത്തോടെ കാത്തുനിന്ന അവളുടെ സ്നേഹശാഠ്യത്തിനു മുമ്പിൽ ഈശോ കീഴടങ്ങി. അങ്ങനെയാണ് മഗ്ദലന മറിയം ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ആദ്യ സാക്ഷിയാകുന്നത്. അവരുടെ സ്നേഹം മൂലം അവളെ അവിടുന്ന് അപ്പസ്തോലന്മാരുടെ അപ്പസ്തോല എന്ന ഉന്നത പദവിയിലേക്ക് ഉയർത്തി.
Only imagine the absolute heart-rending pain they must have felt and the strength they
അതായത് അപ്പസ്തോലന്മാരോട് ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന സദ്വാർത്ത അറിയിക്കാൻ ദൈവം തെരഞ്ഞെടുത്തത് മഗ്ദലന മറിയത്തെയാണ്. ആ മറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഈശോയെ അങ്ങനെ സ്നേഹിക്കാൻ, കണ്ണും പൂട്ടി സ്നേഹിക്കാൻ ഉള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ മാധ്യസ്ഥം തേടുമ്പോൾ നമുക്ക് ഓർക്കാം, എല്ലാറ്റിലും അപ്പുറത്ത് സ്നേഹമാണ്. സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങുന്നവനാണ് നമ്മുടെ ഈശോ. മഗ്ദലന മറിയത്തിൻ്റെ തിരുനാൾ ആശംസകൾ എല്ലാവർക്കും.